ലെബനൻ അധിനിവേശം പരാജയമായിരുന്നുവെന്ന് പറയാതെ പറഞ്ഞ് ഇസ്രായേൽ. ഇറാന്റെ ഭീഷണി നേരിടാനും സൈന്യത്തിന് വിശ്രമം നൽകാനും ആയുധശേഷി പുനഃസ്ഥാപിക്കാനും ഹമാസിനെ ഒറ്റപ്പെടുത്താനുമാണ് വെടിനിർത്തലെന്ന ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പരാമർശമാണ് ഈ വിലയിരുത്തലിന് വഴിവെച്ചിരിക്കുന്നത്. യുദ്ധം എത്ര കാലം വേണമെങ്കിലും തുടരാൻ സന്നദ്ധമാണെന്ന ഹിസ്ബുള്ളയുടെ പ്രഖ്യാപനം വന്നതോടെ അമേരിക്കയും ഫ്രാൻസും ഏറെ കഷ്ടപ്പെട്ടാണ് ഇസ്രായേലിന് വേണ്ടി വെടിനിർത്തൽ കരാർ രൂപപ്പെടുത്തിയത്. ഇതിനായി അമേരിക്കൻ പ്രതിനിധി അമോഷ് മോർഷൻ സ്ഥിരമായി ലെബനനിൽ ക്യാമ്പും ചെയ്തിരുന്നു. യുദ്ധത്തിൽ ഇസ്രായേൽ പരാജയപ്പെട്ടെന്നാണ് 61% ജൂതന്മാരും വിശ്വസിക്കുന്നതെന്ന് ചാനൽ 13 നടത്തിയ സർവേയുടെ ഫലം പറയുന്നു. ഇസ്രായേലിന്റെ വടക്കൻ പ്രദേശങ്ങളിലെ കുടിയേറ്റ വിഭാഗങ്ങളുടെ നേതാക്കളെല്ലാം ഇസ്രായേൽ യുദ്ധത്തിൽ തോറ്റു എന്ന് വിലപിക്കുകയാണ്. ലെബനനുമായുള്ള വെടിനിർത്തൽ കരാർ ഹിസ്ബുള്ളയ്ക്ക് മുന്നിൽ അടിയറവ് പറഞ്ഞതിന് തുല്യമാണെന്നാണ് അവർ പറയുന്നത്. എന്ത് ലക്ഷ്യങ്ങൾ പറഞ്ഞാണോ യുദ്ധം തുടങ്ങിയത്, അതൊന്നും നേടാതെയാണ് വെടിനിർത്തലിന് ശ്രമിച്ചതെന്ന് മറ്റുലയിലെ സെറ്റിൽമെന്റ് കൗൺസിൽ മേധാവിയായ ഡേവിഡ് അസൌലോ പറഞ്ഞു. ഇസ്രായേലിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലതുപക്ഷമായ സർക്കാർ എന്തുകൊണ്ടാണ് ഹിസ്ബുള്ളയ്ക്ക് കീഴടങ്ങിയതെന്ന് ഡേവിഡ് ചോദിച്ചു. വിജയിക്കുമെന്ന് പ്രഖ്യാപിച്ചു തുടങ്ങിയ യുദ്ധം കീഴടങ്ങലിലാണ് പര്യവസാനിച്ചതെന്നാണ് കിരിയത് ഷിമോയുടെ മേയറായ അവിചാദ് സ്റ്റോൺ പറഞ്ഞത്. വടക്കൻ ഇസ്രായേലിലെ കുടിയേറ്റക്കാരെ ഹിസ്ബുള്ള ബന്ദികളാക്കിയെന്നാണ് സയനിസ്റ്റിന്റെ വിലയിരുത്തൽ. ലെബനൻ അതിർത്തിയിലെ ഫ്രണ്ട് ലൈൻ സെറ്റിൽമെന്റ് ഫോറത്തിന്റെ ചെയർമാനായ മോഷെ ഡേവിഡ് ടോച്ചും യുദ്ധത്തിൽ ഇസ്രായേൽ തോറ്റു എന്ന വിലയിരുത്തലാണുള്ളത്. കുടിയേറ്റക്കാർക്ക് യാതൊരു സഹായവും നൽകാൻ സർക്കാരിന് സാധിച്ചിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. തൂഫാനുൽ അക്സയ്ക്ക് പിന്നാലെ ഗാസയിലെ ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ച് ഇസ്രായേലിനെതിരെ ശക്തമായ ആക്രമണങ്ങൾ ഹിസ്ബുള്ള നടത്തിയിരുന്നു. ഹിസ്ബുള്ളയെയും തകർക്കുമെന്ന് പ്രഖ്യാപിച്ചാണ് 2024 ഒക്ടോബർ 1-ന് ലെബനനിൽ ഇസ്രായേൽ അധിനിവേശം തുടങ്ങിയത്. ഹിസ്ബുള്ളയുടെ പ്രതിരോധത്തിൽ 100-ലധികം സൈനികരാണ് ഇസ്രായേലിന് നഷ്ടമായത്. എലൈറ്റ് വിഭാഗമായ ഗോലാനി ബ്രിഗേഡും കനത്ത നാശം നേരിട്ടു. പരിക്കേറ്റ 1000-ത്തിലധികം സൈനികർ വിവിധ ആശുപത്രിയിൽ ചികിത്സയിലുമാണ്. 50-ലധികം മെർക്കാബ ടാങ്കറുകളും ഹിസ്ബുള്ള തകർത്തു. കൂടാതെ നിരവധി ഹെർമിസ് 450 ഡ്രോണുകളും ഹിസ്ബുള്ളയുടെ അത്യാധുനിക മിസൈലുകൾ വായുവിൽ വെച്ച് തന്നെ തകർത്തു. ഇസ്രായേലിന്റെ 2006-ലെ ലെബനൻ അധിനിവേശം 34 ദിവസം നീണ്ടു നിന്നിരുന്നു. 150-ലധികം ഇസ്രായേലി സൈനികരാണ് അന്ന് കൊല്ലപ്പെട്ടത്. 20 മെർക്കാവ ടാങ്കറുകളും ഒരു ഹെലികോപ്റ്ററുകളും നഷ്ടമായി. യുദ്ധത്തിലും ഇസ്രായേൽ പരാജയപ്പെട്ടെന്നാണ് അവർ തന്നെ രൂപീകരിച്ച വിനോഗ്രാഡ് കമ്മീഷൻ കണ്ടെത്തിയത്. ഹിസ്ബുള്ളയെ നിരായുധീകരിക്കണമെന്ന പ്രഖ്യാപിത ലക്ഷ്യം പൂർത്തീകരിക്കാനായില്ലെന്നും കമ്മീഷൻ കണ്ടെത്തി. അത് സത്യമാണെന്നാണ് ഈ യുദ്ധവും തെളിയിച്ചിരിക്കുന്നത്.